അമ്മയുടെ സ്വയംവരത്തിനുള്ള എല്ലാ മത്സരങ്ങളിലും ഇവൻ ഒന്നാമനായി ജയിച്ചു കഴിഞ്ഞു.
തീർന്നിട്ടില്ല. ഈ മരം വെട്ടിയുടെ വാളിന്റെ ഊറ്റം നോക്കി ജയിച്ചു വന്നാൽ അവന് ഞാൻ പെണ്ണായിരിക്കും.
കുറച്ച് ഒരു മരം വെട്ടിയോട് തോൽക്കുകയോ? നിങ്ങളൊരു കാര്യം ചെയ്യും, അവന്റെ മനസ്സ് പതറിക്കാനായി വായിൽ വരുന്നതൊക്കെ വിളിച്ച് പറയുന്നു.
മരം വെട്ടി കാരാമതീതി മല അണ്ണാൻ മല വേണേ.
ക്ഷമിക്കിൻ, ഒളിച്ചിരുന്ന് ഓലിയിടുന്ന ഊളന്മാരോടല്ല നമ്മൾ പൊരുതേണ്ടത്. നാട്ടാരെ, ആക്ഷേപം കേട്ടില്ലയോ? മരം വെട്ടി കാട്ടുപറയൻ. കുടുംബത്തിലെ നെയ്യും ചോറും തിന്ന് കുമ്പവിർത്ത പണിയെടുക്കാത്ത അനങ്ങാ പാറകളെ, കൊല്ലപ്പണിക്കൻ പണിഞ്ഞു തന്ന വാളിന്റെ ഊറ്റവും കാണിച്ചു നടക്കാൻ നിങ്ങൾക്ക് നാണമില്ലല്ലോ. ഞാനൊന്ന് ചോദിക്കട്ടെ, വാൾമുന കൊണ്ട് തുള്ളി ചോര പൊടിഞ്ഞാൽ പൊറുക്കണമെങ്കിൽ പറയൻ പറിച്ചുകൊണ്ടുവരുന്ന പച്ച മരുന്ന് വേണ്ടേ? ചൊല്ലിൻ.
ഛീ, നിന്റെ നാക്ക് ഞാൻ അറിഞ്ഞു കളയും.
എന്തിന് കലികയറുന്നു? നാടുവാഴും തമ്പുരാനെ ഞാനൊന്ന് ചോദിക്കട്ടെ, ഭദ്രകാളിന്റെ അനുഗ്രഹം കിട്ടിയ കാളിദാസനാര്? പറയനോ തമ്പുരാനോ? ചൊല്ലിൻ. ചിദംബരനാഥന്റെ ദർശനം കിട്ടിയ നന്ദനാരാരെന്ന് ചൊല്ലിൻ. പറയനോ തമ്പുരാനോ? ഭക്ത പാക്കനാർ പറയനല്ലേ? ചൊല്ലിൻ. എന്തിനേറെ പറയണ്? ഈ മലനാട്ടിന്റെ മക്കളെല്ലാം പറയപെറ്റ പന്തിരികുളത്തിനുണ്ടായതല്ലേ?
പടച്ചോനെ, ഈ അമ്മക്ക് എന്താണ് ഈ പറയുന്നത്? നമ്മളെല്ലാം പറച്ചിന്റെ മക്കളാണെന്നാ.
മിണ്ടാതിരിക്കും.
എന്താ ഉത്തരമില്ലേ? ഇതാ പൊന്നി വീണ്ടും ചൊല്ലണ്. ഈ മലനാട്ടിൽ ഏതേലും ഒരു പോരാളി ഉണ്ടെങ്കിൽ വരിൻ, ചുരികയും പരിചയും എടുക്കിൻ. ഇനിയും ഈ കയ്യന്മാർക്ക് ആരെങ്കിലും കൂട്ടുണ്ടെങ്കിൽ വരിൻ.
പടയിൽ തോറ്റ് പതറി ഓടുന്ന പീറക്കുട്ടികളെ നിൽക്കണടാ.
ഈ മലനാട്ടിൽ പാണനെന്നോ പറയനെന്നോ പറഞ്ഞ് ആക്ഷേപിച്ചാൽ അവന്റെ തല കാണില്ല, ഓർമ്മയിരിക്കട്ടെ.
പൊറുക്കണം കുട്ടിയമ്മേ, നമ്മുടെ വിവാഹത്തിന് മുമ്പ് തന്നെ എന്റെ എല്ലാ ഗുണങ്ങളും ദോഷങ്ങളും നീ അനുഭവിച്ചു കഴിഞ്ഞില്ലേ? ഇനി മേലിൽ
വേണ്ട, ചന്തുവേട്ടന്റെ ഗുണവും ദോഷവും ഇനി എനിക്ക് ആവശ്യമില്ല. 101 രാവുകൾ മറ്റൊരു പെണ്ണിന് വേണ്ടി.
പൊറുക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലേ? മേലെല്ലാം വല്ലാണ്ട് വേദനിക്കണം. ഈ ചോരയെല്ലാം ഒന്ന് ഒപ്പിത്തരി.
ഇത് ചോരയല്ല, പൊന്നിയമ്മയുടെ തുപ്പൽ കോളാമ്പിക്കുള്ള ഏറാണ്. ഇത് തുടയ്ക്കേണ്ടത് ഞാനല്ല.
കുട്ടിയമ്മേ, നിന്നെ ഞാൻ
കൊല്ല്, എന്നെ കൊല്ല്, കൊല്ല.
ഇറങ്ങിപ്പോ എന്റെ മുമ്പിൽ.
പോകാം, പോകാം.
എടി അമുക്കളെ, പുരുഷന്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് വേണ്ടിയാണ് പടച്ചോൻ പെണ്ണുങ്ങളെ പടച്ചിരിക്കുന്നത്, അല്ല നിങ്ങൾക്ക് വേണ്ടിയല്ല. നമുക്ക് തോന്നുമ്പോ കിട്ടും, തോന്നുമ്പോ ആയിരിക്കും.
അപ്പൊ ഞമ്മളൊന്ന് ചോദിക്കട്ടെ, ഞങ്ങൾ പെണ്ണുങ്ങൾ നിങ്ങളെ പോലെ തുടങ്ങിയാലോ? ഞമ്മക്ക് ഇഷ്ടമുള്ള പുരുഷന്മാരെ കാണുമ്പോ പോകും, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോ വരും. നിങ്ങൾ സമ്മതിച്ചോ?
ആഹാ, പോകുമല്ലേ? നമ്മുടെ മുഖത്തല്ലാതെ അന്യ ഒരു പുരുഷന്റെ മുഖത്ത് നോക്കിപ്പോയാൽ നിന്നെ കൊന്നുകളയും എല്ലാത്തിനും ഞാൻ മയ്യത്താക്കളെ.
ഇല്ല, ഈ കുറച്ചിൽ മലനാട് സഹിക്കില്ല. ആ മരംവെട്ടിയും ഒരു വായാടിയും കാട്ടുന്ന അക്രമങ്ങൾ കണ്ടു നിൽക്കാൻ നിങ്ങൾക്ക് ലജ്ജയില്ലേ? നിങ്ങളെയും
ക്ഷമിക്കും ചന്തൂട്ടി,
നമ്മളെങ്ങനെ ക്ഷമിക്കും? കടിച്ചതും പോയി, പിടിച്ചതും പോയി, ഒറ്റാലി കിടന്നതും പോയി. പടച്ചോനെ, നമ്മുടെ മുഖീന്ന് കെട്ടിയോളന്മാരുടെ മണവും പോയി.
ഒന്ന് വീശിത്തര ഒരു പെണ്ണിന്റെ പൊടിയുണ്ട് ഗുരുവായൂരപ്പ.
നിങ്ങൾ പടനയിക്കുന്നതിൽ നമുക്ക് വിരോധമില്ല. പക്ഷേ ദുർഗാദാസന്റെ ഊറ്റം കണ്ടവരാണ് നമ്മൾ. അതുകൊണ്ട് അവനെ വെല്ലാൻ പറ്റിയ ഒരു അംഗച്ചേകവരെ തേടിൻ.
അംഗച്ചേവകർ പുത്തൂരം വീട്ടിൽ ആരോമൽ ചേവകരുടെ മകൻ Kannappanunni എന്ന ചേവകനെ കുറിച്ച് കേട്ടിരിക്കണം.
അതെ, പുത്തരി അംഗത്തിൽ അരിങ്ങോടരെ മുറിച്ചുരിക കൊണ്ട് എറിഞ്ഞുകൊന്ന ആരോമൽ ചേകവരുടെ മകൻ Kannappanunni.
ഞമ്മളും പെരുത്ത് കേട്ടിരിക്കണു ഓനെ പറ്റി. എന്നാ നമുക്ക് പുറപ്പെടാം.
എന്റെ പൊന്നോമന മോൻ ആരോമച്ചേകവര് പോയി, എന്റെ അരുമ മോള് ഉണ്ണിയാർച്ചയും പോയി, പുത്തൂരം വീട്ടിനെ പറ്റി പാടി നടന്ന പാടലും പോയി. ഇതെല്ലാം കാണാനും കേൾക്കാനും എന്തിനെന്റെ കാവിലമ്മേ എന്നെ ഉയിരോടെ ഇട്ടിരിക്കുന്നു?
എന്താണച്ചാ?
ഒന്നുമില്ല മോളെ, ഒന്നുമില്ല. എന്തോ പഴയ കാര്യങ്ങളൊക്കെ ഓർത്തുപോയി. Kannappanunni കുതിര വാങ്ങാൻ പോയിട്ട് മടങ്ങി വന്നില്ലേ?
വന്നില്ലച്ചാ.
ആ, എന്താ ചെയ്യുക, ചോദിക്കാനുള്ളവരൊക്കെ പോയി, ബാക്കിയുള്ളവർക്ക് വയസ്സുമായി. തോന്നുമ്പോ വരട്ടെ. ആ, അവന്റെ മുറപ്പെണ്ണെന്തിയേ കുഞ്ഞിദേവി?
അവൾ അവനെയും കാത്ത് പടിപ്പുരയിൽ നിൽപ്പാ.
കുഞ്ഞെപ്പോഴും ആരെയാ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്?
ഞാനേ നമ്മുടെ പൂവാലി പശു കയറ് പൊട്ടി ഓടിപ്പോയി, അവളെ നോക്കുകയായിരുന്നു.
ആ, അവളെ ഇപ്പൊ കയറ് പൊട്ടിക്കുന്ന പ്രായ. ഏതായാലും കുഞ്ഞിഞ്ഞു പോരെ, അവക്ക് വീട് നല്ല നിശ്ചയമാ. Kannappanunni തമ്പുരാൻ വരികയെന്ന് തോന്നുന്നു. നിങ്ങൾ ആരാ, എവിടുന്ന് വരുന്നു?
ഞങ്ങൾ 10-100 നാഴിക അകലെന്നാ Kannappanunni യെ കാണാൻ എത്തിയത്. ഇതാരാണ്? Kannappanunni യുടെ നേർപ്പങ്ങളായിരിക്കും.
അല്ല, മുറപ്പെണ്ണ്. പേര് കുഞ്ഞുദേവി, ഉണ്ണിയാർച്ചമ്മയുടെ ഒരേ ഒരു മകൾ.
ഉണ്ണിയാർച്ചമ്മയുടെ മകൾ. നമസ്കാരം.
നമസ്കാരം.
കുഞ്ഞിദേവി എന്നെ പറ്റി കേട്ടിരിക്കുമല്ലോ. തച്ചോളി കുഞ്ഞിച്ചന്തുവാണ് ഞാൻ.
ഇല്ല, എന്റെ അമ്മാവനെ കുത്തുവിളക്ക് കൊണ്ട് കുത്തിക്കൊന്ന് ഒരു ചതിയനായ ചന്തുവിനെ പറ്റി കേട്ടിട്ടുണ്ട്.
ഞാനാണ് കൈപ്പള്ളി പാച്ചൻ.
ഇല്ല, കൈപ്പള്ളിപ്പാലാട്ട് കോമക്കുറുപ്പ് എന്ന് കേട്ടിട്ടുണ്ട്.
ഇളവന്നൂർ ഇടുമ്പൻ
കേട്ടിട്ടുണ്ട്.
ഞാൻ പറയാം, പൊങ്ങൻ ചെട്ടിയാർ.
ഞമ്മളാണ് വളപട്ടണം മൂശാക്കുട്ടി. ആട്ടെ, നിങ്ങളാരാണ്?
ഞാൻ ഇവിടുത്തെ അടിച്ചു തലിക്കാരി ഉമ്മിണി.
ആ, അടിച്ചളിക്കാരിയാണേലും ഉമ്മിണിയുടെ മുഖത്തൊരു മൊഞ്ചുണ്ട്.
വരും വരും.
Kannappanunni തമ്പുരാനെ കാണാൻ ഒരു കൂട്ടം ആളുകൾ എത്തിയിട്ടുണ്ട്.
നമസ്കാരം.
നമസ്കാരം. ഞാനാണ് പുത്തൂരം വീട്ടിലെ കണ്ണപ്പ ചേകവർ. എന്റെ മകൻ ആറോമോ ചേകവരുടെ മകനാണ് Kannappanunni. ഇത് കണ്ണപ്പനുണ്ണിയുടെ അമ്മ കുഞ്ഞുണ്ണൂരി.
ഞങ്ങളൊരു അംഗത്തിന് കണ്ണപ്പനുണ്ണിയെ ക്ഷണിക്കാൻ വന്നത്. ചോദിപ്പോളം അംഗക്കിഴിപ്പണം കൊണ്ടുവന്നിരിക്കുന്നു.
ഇല്ല, എന്റെ മകനെ ഞാൻ അംഗത്തിന് അയക്കയില്ല.
അയക്കണ്ട, ഞാൻ വരാം അംഗത്തിന്. അംഗക്കിഴി പണം ഒടിക്കും.
മുത്തശ്ശൻ എന്തിനാ പോകുന്നത്? ഞാൻ പോകാം അംഗത്തിന്. എന്റെ അമ്മ ഉണ്ണിയാർച്ച നനമുണ്ട് കൊണ്ട് നാദാപുരത്തങ്ങാടി പൊടി തുള്ളിച്ചിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
കുഞ്ഞുദേവി നിർത്തു.
അംഗം കളരിയിൽ ഇപ്പോഴും ചോരക്കച്ച ഉണങ്ങാതിരിക്കുന്നു. കണ്ണു നനയാതെ പായ്ത്തലക്കൽ ഇന്നും പോകാനൊക്കില്ല.
നിങ്ങൾ വിഷമിക്കണ്ട, Kannappanunni വരട്ടെ, ഞാൻ അവനെ അംഗത്തിനയക്കാം. സമാധാനമായി പോയി.
തമ്പ്രാട്ടി, അദ്ദേഹം കാത്തിരുന്ന് വിഷമിച്ചിട്ടുണ്ടാവും.
പാൽ. ഞാൻ വരാൻ താമസിച്ചു. ഉറക്കം വരുന്നുവല്ലേ?
101 രാത്രികളിലും ഇതേ സമയത്ത് ഞാൻ ഉറങ്ങിയിട്ടില്ലല്ലോ. പിന്നെന്താ ഇന്ന് മാത്രം ഈ ചോദ്യം?
അഗ്നി പരീക്ഷണം കഴിഞ്ഞ സീതാദേവിയെ പോലെയാണ് ഇന്നെന്റെ മനസ്സ്.
രാവണനിൽ നിന്നും സീതയെ മോചിപ്പിച്ച ശ്രീരാമചന്ദ്രനെ പോലെയാണിപ്പോ ഞാൻ. എന്റെ മനസ്സ് നിറയെ സംശയങ്ങൾ.
സംശയമോ? എന്നെയോ?
ഗുരുവിനോടൊരു അപേക്ഷ. രാവണനോട് യുദ്ധം ചെയ്ത് ക്ഷീണിച്ച ഹനുമാൻ ഉറങ്ങാൻ രാമചന്ദ്രനും സീതയും അനുവാദം കൊടുത്തിരുന്നു. അതുപോലെ എനിക്കും.
അങ്ങ് ഹനുമാനല്ല, എന്റെ ശ്രീരാമചന്ദ്രനാണ്. ഗുരുവിന്റെ ആജ്ഞ ലംഘിച്ചാലുള്ള ശിക്ഷ അറിയാമല്ലോ.
അറിയാം. സ്വന്തം മാംസത്തിൽ വണ്ട് തുളച്ചു കയറിയിട്ടും ഗുരുവിന്റെ നിദ്രയ്ക്ക് ഭംഗം വരുത്താത്ത കർണനെക്കുറിച്ച് പഠിപ്പിച്ചതും അവിടെ നിന്ന് തന്നെയല്ലേ?
നല്ല ഓർമ്മശക്തി ഉണ്ടല്ലോ. വണ്ടത്താൻ ഉണ്ണാത്ത പൂവ്. വരൂ.
ഇരിക്കെ, ഉറങ്ങണ്ടേ?
ഉറങ്ങണം.
ഉറങ്ങാത്ത 101 രാവുകൾ ഒരുമിച്ചുറങ്ങണം. ഉണർത്താൻ ആള് വരുവോളം ഉറങ്ങണം. കത്തിയെരിയുന്ന വിളക്കിന്റെ വെളിച്ചത്തിൽ ഈ മുഖം കണ്ടു കണ്ടുറങ്ങണം.
പൊന്നിയമ്മേ, ദാഹം എത്രയേറിയാലും ആരും എണ്ണ കുടിക്കാറില്ല.
മനസ്സിലായില്ല.
ദുർഗ ഒരിക്കലും ദാസന് പ്രണയരേഖ എഴുതിയ പനയോല കൊടുക്കില്ല. ഞാൻ ദാസനും അവിടുന്ന് ദുർഗയുമാണ്.
എന്ത്?
അതെ, ഞാൻ അവിടുത്തെ ശിഷ്യനും അവിടെ നിന്റെ ഗുരുവുമാണ്. ഗുരുശിഷ്യ ബന്ധത്തെക്കാൾ ഉപരി മറ്റൊന്നും ഈ ലോകത്തിലില്ല.
ഇല്ല, നിങ്ങൾ എനിക്ക് പുറ തന്നവനാണ്. മത്സരത്തിൽ ജയിച്ച് താലിയും മാനിയും തന്നവനാണ്.
അതേ പൊന്നിയമ്മ, രാമരാവണ യുദ്ധത്തിൽ ശ്രീരാമചന്ദ്രന് വേണ്ടി ഹനുമാൻ മരുത്വാമല നൽകിയതുപോലെ എന്റെ ഗുരുവിന് വേണ്ടി ഞാനെല്ലാം നൽകി. ഓം ഗുരുവേ നമഃ.
നിർത്തി. നിങ്ങൾക്ക് വേണ്ടി നാണവും മാനവും കെട്ടവൻ ഞാനാണ്. എന്റെ വിയർപ്പിന്റെ തുടിപ്പാണ് നിങ്ങൾ. എന്റെ എല്ലാ മോഹങ്ങൾക്കും എതിരില്ലാതെ ഉരിയാടേണ്ട പുരുഷനാണ് നിങ്ങൾ. പറയും, ഞാൻ നിങ്ങളുടെ ഭാര്യയല്ലേ? നിങ്ങൾ എന്റെ ഭർത്താവല്ലേ?
ഇല്ല ഇല്ല.
നിൽക്കിൻ, സത്യം പറയും. അല്ലെങ്കിൽ ഈ വാളുകൊണ്ട് നിങ്ങളുടെ തല ഞാൻ എറിഞ്ഞിടും.
വളരെ സന്തോഷം. ഇതുവരെ ഒരു ശിഷ്യനും കിട്ടാത്ത മഹാഭാഗ്യം. വെട്ടിക്കൊള്ളു.
ഓ കാവിലമ്മേ, എന്നെ പോലെ ആൺതലകളുടെ ചവിട്ടേറ്റ് തകർന്ന ഏതെങ്കിലും ഒരു പെണ്ണുണ്ടോ ഈ ഭൂമിയിൽ? ഒടുവിൽ കുപ്പയിൽ കിടന്ന ഈ കൈക്കെട്ടിയെ പൂമാലയാക്കി എന്റെ കഴുത്തിൽ അണിയിച്ചിട്ട് ആൺതരികളെല്ലാം പരിഹസിച്ചു, പൊട്ടിച്ചിരിച്ചു. എന്റെ അച്ഛനാങ്ങളമാർ അഭിമാനത്തിന്റെ പേരിൽ എന്നെ വീട്ടിൽ നിന്നും അടിച്ചിറക്കി. എല്ലാം സഹിച്ച് ഈ മനുഷ്യനെ ഈ നിലയിലാക്കിയപ്പോൾ എന്നെ ഉപദേശിക്കുന്നു. ഇല്ല, ഈ ഭൂമിയിലുള്ള ഒരു പുരുഷനെയും ഞാൻ ഇനി വിശ്വസിക്കില്ല. സത്യം. തോഴിമാരെ, ഇന്നു മുതൽ ഈ വെൺമണിക്കോട്ടയ്ക്ക് പെൺമണിക്കോട്ട എന്ന് പേര് മാറ്റി വിളംബരം ചെയ്യൻ. കോട്ടവാതുക്കൽ മങ്കന്മാർ മാത്രം കാവലിരിക്കട്ടെ. അറിഞ്ഞോ അറിയാതെയോ ഏതെങ്കിലും ഒരു ആൺതരി കോട്ടയ്ക്കുൾ കടന്നാൽ അവന്റെ തല അരിഞ്ഞു കളയൻ.
പൊന്നിയമ്മേ, നിങ്ങൾ ക്ഷമിക്കും. ക്ഷമയേക്കാൾ മൂർച്ചയുള്ള മറ്റൊരായുധമില്ല. ക്ഷമിക്കും.
നിർത്തിൻ. ആദ്യം ഈ ദ്രോഹിയെ പിടിച്ച് തടവറയിലിടൻ. ഈ കോട്ടയിലുള്ള എല്ലാ ആൺതരികളെയും പിടിച്ച് വെളിയെ തല്ലൻ. അമ്മേ, കാവിലമ്മേ, ഞാൻ എന്ത് പാവം ചെയ്തു? എന്റെ അമ്മേ, ഞാൻ ആർക്കെന്ത് ദോഷം ചെയ്തു? എന്നെ എന്തിനീ കണ്ണീരിൽ ആഴ്ത്തുന്നു അമ്മേ? അമ്മേ പറയും, എന്നെ എന്തിനിങ്ങനെ പരീക്ഷിക്കുന്നു അമ്മേ? എന്തിനു പരീക്ഷിക്കുന്നു അമ്മേ? അമ്മേ, എന്തിനെ പരീക്ഷിക്കുന്നു?